ഈ പൊയ്ക്കാൽ നടത്തം കൊണ്ട് ഒരുപാട് ഗുണങ്ങൾ നമുക്ക് കാണുന്നുണ്ട്.
ഒരുമിച്ച് ബുദ്ധിമുട്ടല്ലേ ചോദിക്കാറുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് അത് ബുദ്ധിമുട്ടില്ല.
അന്നാ ഒരു ദിവസം ഫുള്ള് നമ്മൾ ഹാപ്പി ഓക്കെ ആയിരിക്കും ശരീരമൊക്കെ.
ഇതിനോടൊപ്പം തന്നെ പാട്ടും പരിപാടിയൊക്കെ ആയിട്ട് പോകാറുണ്ട്. ഒരു രണ്ട് പരിപാടാ അല്ലേ?
പൊയ്ക്കാലുകൾ എന്നും കാഴ്ചക്കാരിൽ കൗതുകമുണർത്താറുണ്ട്. റോഡ് ഷോകൾക്കും മറ്റും പരിപാടികൾക്കുമായാണ് നമ്മൾ പൊയ്ക്കാലുകളായി നടന്നു വരുന്നവരെ കണ്ടിട്ടുള്ളത്. വലിയ ഉയരത്തിലേക്ക് നോക്കി കണ്ണു തള്ളി നോക്കി നിന്നു പോകും ഈ കാഴ്ചയുടെ മുന്നിൽ. ഇങ്ങനെ ഒരു കൗതുകമാണ് malappuram കൂട്ടിലങ്ങാടിയിലെ ഷിഹാർ ഗുരുക്കളും മക്കളും അനുജന്മാരും ചെയ്യുന്നത്. ഷിഹാർ ഗുരു അദ്ദേഹത്തിന്റെ ഗുരുക്കന്മാരിൽ നിന്നും kalari പഠിക്കുന്നതിലൂടെയാണ് പൊയ്ക്കാലിൽ നടക്കുന്നതും പഠിക്കുന്നതിന് ശേഷം തന്റെ 3 അനിയന്മാർക്കും 2 പെൺകുട്ടികൾക്കും പഠിപ്പിച്ചു കൊടുത്തു. ഇപ്പോൾ അദ്ദേഹം നടത്തുന്ന കളരിയിൽ പഠിക്കാൻ വരുന്ന എല്ലാവർക്കും ഈ പരിശീലനം കൊടുക്കുന്നുണ്ട്. പഠിക്കുമ്പോൾ ആദ്യമൊക്കെ വീഴുന്നുണ്ടെങ്കിലും പിന്നീട് വലിയ ഉയരത്തിലുള്ള കമ്പുകളിൽ നടക്കാനുള്ള ആരവമുണ്ടായി.
ഒരു 7 വയസ്സ് മുതലാണ് ഞാൻ kalari പഠിക്കാൻ തുടങ്ങിയത്. ഈ പഠിക്കാൻ തുടങ്ങിയ സമയത്ത് kalari ഭയങ്കര ഇൻട്രസ്റ്റ് ആയ ഒരു കാര്യമായിരുന്നു. അതിങ്ങനെ പഠിച്ച് വരുന്ന സമയത്ത് പിന്നീട് ഗുരുനാഥന്മാർ ഞങ്ങളെ ഈ മറിച്ചിൽ ഫ്ലിപ്പുകൾ, അതിനോടൊപ്പം തന്നെ പൊയ്ക്കാൽ നടത്തം, ഇങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ പഠിപ്പിക്കാൻ തുടങ്ങി. ഈ പൊയ്ക്കാൽ നടത്തം കൊണ്ട് ഒരുപാട് ഗുണങ്ങൾ നമുക്ക് കാണുന്നുണ്ട്. കാലുകൾക്ക് നല്ല പവർ ഉണ്ടാവും, നല്ല ബാലൻസ് കിട്ടും, നല്ല കോൺഫിഡൻ്റ് ഉണ്ടാവും. അതുപോലെ നല്ല ഉയരങ്ങളിൽ കയറാനുള്ള കയറിങ്ങനെ നടക്കുന്നത് കൊണ്ട് നമുക്ക് ഒരുപാട് കോൺഫിഡൻ്റ് ഉണ്ടാവണം. അതേപോലെ മനോധൈര്യം വർദ്ധിക്കാനൊക്കെ ഒരുപാട് ഗുണം കിട്ടിയിട്ടുണ്ട്.
ഞങ്ങൾ ടിൻ ബ്രദേഴ്സാണ്, അൻഷാദ്, ബിൻഷാദ്, അതേപോലെ തന്നെ ഞങ്ങളുടെ അനിയനാണ് റബീഹ്. ഞങ്ങൾ ചെറുപ്പം മുതലേ കളരിയിൽ അഭ്യസിച്ചുകൊണ്ടിരിക്കുകയാണ് ജ്യേഷ്ഠൻ്റെ കൂടെ. അതിൽ പിന്നെ ഷോകൾക്ക് വേണ്ടിയിട്ട് പഠിക്കുന്ന ചില ഐറ്റംസായിട്ട് ആണ് ഈ പൊയ്ക്കാൽ നടത്തം കൂടി പ്രാക്ടീസ് ചെയ്തത്. അങ്ങനെ പൊയ്ക്കാൽ നടത്തം പ്രാക്ടീസ് ചെയ്ത് ഇപ്പോൾ ഞങ്ങളൊരു ഏകദേശം 6 അടിക്ക് മുകളിൽ ഒരു 7 അടിയോളം ഉയരത്തിലാണ് ഇപ്പോൾ ഷോകളിൽ ഈ ആഘോഷയാത്രകളിലൊക്കെ നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്നത്.
കാണികളിൽ അത്ഭുതവും സന്തോഷമുണ്ടാക്കുന്നതിലൂടെ തങ്ങൾക്കും സന്തോഷമുണ്ടാകുന്നുണ്ട്. ഇവരിൽ പെൺകുട്ടികളായ ദിൽഷ, ലിൻഷ എന്നിവരാണ് കൂടുതൽ കൗതുകകരമായി തോന്നുക. ഇത്രയും ചെറിയ പ്രായത്തിൽ തന്നെ വലിയ പൊയ്ക്കാലുകളിൽ കയറി നടന്നു പോകുന്നത് വലിയ അധ്വാനവും പരിശ്രമവുമാണ്.
ഞാൻ ദിൻഷ. ഞാൻ MSPHS school 4th സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നു. എൻ്റെ ഉപ്പ ഗുരുക്കളാണ്. അതുകൊണ്ട് ഞാൻ ചെറുപ്പം മുതലേ kalari കാണാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ kalari പഠിച്ചു തുടങ്ങി. പിന്നെ കളരിയിലുള്ള കുട്ടികൾ പൊയ്ക്കാൽ നടക്കുന്നത് കണ്ട് അതിനോടൊരാഗ്രഹം തോന്നി. പിന്നെ അങ്ങനെ അത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് ആദ്യം ഞാൻ ചെറിയ സ്റ്റിക്കിലായിരുന്നു നടന്നിരുന്നത്. പിന്നെ പ്രാക്ടീസ് ചെയ്ത് വലിയ സ്റ്റിക്കിലിപ്പോൾ നടക്കാറുണ്ട്.
ഞാൻ ലിൻഷ, 4th സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നു. മുമ്പേ ഇപ്പയും കുട്ടികളൊക്കെ ഇങ്ങനെ കളരിത്തെ കുട്ടികളൊക്കെ പോയിക്കാൻ നടന്ന് കാണുമ്പോൾ നല്ല താല്പര്യം ഉണ്ടായിരുന്നു. അങ്ങനെ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി. ആദ്യം ചെറുതിലായിരുന്നു നടന്നിരുന്നത്, ഇപ്പോൾ നല്ല ഹൈറ്റിൽ നടക്കുന്നുണ്ട്.
വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ kalari പ്രാക്ടീസ് ചെയ്യാൻ ഒന്നും കൂടെ കൂടുതൽ നേരം കിട്ടുന്നുണ്ട്. അതുപോലെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, ഈ സ്കൂളത്തെ പഠനവും kalari പ്രാക്ടീസും ഒരുമിച്ച് ബുദ്ധിമുട്ടല്ലേ ചോദിക്കാറുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് അത് ബുദ്ധിമുട്ടില്ല.
പൊയ്ക്കാലുകളിൽ നടക്കുന്നതോടൊപ്പം വടി കറക്കുകയും ചെയ്യുന്നത് നമ്മൾ ആശ്ചര്യത്തോടെ നോക്കി നിൽക്കും. പൊയ്ക്കാൽ പ്രോഗ്രാമിനായി അന്യസംസ്ഥാനത്തേക്ക് പോകുന്ന ഈ പൊയ്ക്കാൽ കുടുംബത്തിലെ കഴിവ് അഭിനന്ദിക്കുന്നതിലപ്പുറമാണ്.
ഇതിനോടൊപ്പം തന്നെ പാട്ടും പരിപാടിയൊക്കെ ആയിട്ട് പോകാറുണ്ട്. ഒരു രണ്ട് വരി പാടാം അല്ലേ? തൂ ജഹാ ജായേ മഹഫൂസ് ഹോ.